ഹരി ഓം. ദശകം പതിനാല് ശ്ലോകം പത്ത്. വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വമുപാദിശൻ ജനന്യേ കപിലാത്മക വായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. വനം ഏയുഷി കർദമേ പ്രസന്നേ, വനമേയുഷി കർദമേ പ്രസന്നേ, വനം ഏയുഷി, അതാണ് വനമേയുഷി കർദമേ പ്രസന്നേ മത സർവസ്വം ഉപാദിശൻ ജനന്യേ, മതസർവസ്വമുപാദിശൻ ജനന്യേ കപിലാത്മക വായു മന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദ ഓഘാത്. ഗദ ഓഘാത്, അതാണ് ഗദൗഘാത്. ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാത്. വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വമുപാദിശൻ ജനന്യേ കപിലാത്മക വായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകത്തിൽ കർദമൻ്റെ ആ വനയാത്രയും കപിലോപദേശം ചെയ്യും എന്നുള്ള ആ കപില അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഹേ കപിലാത്മക വായുമന്ദിരേശ, സംബോധന. ഹേ കപിലാത്മക, കപിലമൂർത്തിയായി അവതരിച്ച അല്ലേ ഗുരുവായൂരപ്പ, അല്ലയോ ഗുരുവായൂരപ്പ. ഹേ കപിലാത്മക വായുമന്ദിരേശ, പ്രസന്നേ കർദമേ വനം ഏയുഷി, കൃതകൃത്യനായ ആ കർദമൻ വനത്തിലേക്ക് തപസ്സിനായി പോയപ്പോൾ കർദമേ വനം ഏയുഷി, അങ്ങനെ പോയപ്പോൾ ജനന്യേ മതസർവസ്വം ഉപാദിശൻ ത്വം. ജനന്യേ ജനിപ്പിച്ചവൾ, അതാരാണ്? അമ്മയ്ക്ക്, അമ്മ. അപ്പം ജനന്യേ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് മതസർവസ്വം, മതസിദ്ധാന്തങ്ങളുടെ എല്ലാം സാരാംശം ഉപദേശിക്കുന്ന നിന്തിരുവടി, അതാണ് ജനന്യേ മതസർവസ്വം ഉപാദിശൻ ത്വം.
മാം ത്വരിതം ഗതൗഘാത് പരിപാഹി, എന്നെ വേഗത്തിൽ, ത്വരിതം വേഗത്തിൽ എല്ലാ രോഗങ്ങളും വേഗത്തിൽ എല്ലാ രോഗങ്ങളും മാറ്റി തന്ന് രക്ഷിക്കണമേ എന്ന് ആരാ ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് ചോദിക്കുന്നു, യാചിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ അസുഖത്തെ കൂടെ എൻ്റെ രോഗങ്ങളെല്ലാം കൂടെ ഒന്ന് മാറ്റിത്തരണമേ. നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ പലതരത്തിലുള്ള രോഗങ്ങൾ, നമുക്ക് വെറും കാലുവേദന, മുട്ടുവേദന, വാതം രോഗം മാത്രമല്ല, നമുക്കല്ലാത്ത രോഗങ്ങൾ ഒരുപാടുണ്ട്. ആവശ്യമില്ലാത്ത വാശി, വൈരാഗ്യം, കുശുമ്പ്, കുന്നായ്മ, ഇതെല്ലാമുണ്ട്. ഞാനെന്ന ഭാവം, ഇതെല്ലാം നമ്മുടെ ഓരോരോ അസുഖങ്ങളാണ്. ഇതും നമുക്ക് മാറ്റിത്തരണമേ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ആ കർദമ പ്രജാപതി തൻ്റെ പുത്രികൾ ഒമ്പത് പേരെയും ആ ബ്രഹ്മപുത്രന്മാരായിരിക്കുന്ന മരീചാതി മുനികൾക്കാണ് വിവാഹം ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ആ കപിലാവതാരം ദർശിച്ച് സന്തുഷ്ടനായിട്ട് വനത്തെ പ്രാപിച്ച് തപസ് ചെയ്തു. എന്നിട്ട് മുക്തി അടഞ്ഞുകയും ചെയ്തു. പിന്നീട് ആ മാതാവായിരിക്കുന്ന സ്വമാതാവായിരിക്കുന്ന ആ ദേവഹൂതിക്കായി സർവ മതസിദ്ധാന്തത്തെയും ഉപദേശിച്ച അല്ലയോ കപിലസ്വരൂപനായ ഗുരുവായൂരപ്പ, എന്നെ എൻ്റെ രോഗങ്ങളിൽ നിന്നും എത്രയും വേഗം രക്ഷിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. വനമേയുഷി കർദമേ പ്രസന്നേ മത സർവസ്വമുപാദിശൻ ജനന്യേ കപിലാത്മക വായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാംഗദൗഘാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.